സ്മൃതിപഥം. ദുരന്ത ദുരിത കഥനഭൂമി, അഴലുറങ്ങും ഹൃദയഭൂമി, ജലതാണ്ഡവത്തിൽ സ്മൃതിയിലുള്ളം ചുട്ടുപൊള്ളും തപ്തഭൂമി. മരണശയ്യ വിരിച്ചു മക്കളെ നെഞ്ചിലേറ്റിയ ശയനഭൂമി, വർണ്ണവർഗഭേദമില്ലാതൊത്തുറങ്ങും ചുടലഭൂമി. ദുരന്ത ദുരിത കഥനഭൂമി, അഴലുറങ്ങും ഹൃദയഭൂമി, ജലതാണ്ഡവത്തിൻ സ്മൃതിയിലുള്ളം ചുട്ടുപൊള്ളും തപ്തഭൂമി. കണ്ണീർധാരയാലെ നീരാടുന്നു, ഉൾച്ചിതയിൽ കനലാടുന്നു, കത്തിപ്പടർന്നൊഴിഞ്ഞിടുന്നു സ്മൃതിപഥത്തി ജ്വാലകൾ. കണ്ണീർധാരയാലെ നീരാടുന്നു, ഉൾച്ചിതയിൽ കനലാടുന്നു, കത്തിപ്പടർന്നൊഴിഞ്ഞിടുന്നു സ്മൃതിപഥത്തി ജ്വാലകൾ. നൊന്തു നൊന്തുരുക്കഴിക്കും മോനെ മോളെ ജപങ്ങളായി, അനുനിമേഷമോർത്തു വിങ്ങും കൈവിട്ടുപോയൊരുറ്റവരെ, കൈവിട്ടുപോയൊരുറ്റവരെ. വർഷമൊന്നു കഴിഞ്ഞു തീരസങ്കടങ്ങൾ കനക്കവേ, പ്രാണബലി തന്നാണ്ടുനാളിൽ പുണ്യതർപ്പണമേകവേ. ഖേദപൂർവമർപ്പിക്കാം ഹൃദയപുഷ്പഹവിസ്സുകൾ, ഖേദപൂർവം അർപ്പിക്കാം ഹൃദയപുഷ്പഹവിസ്സുകൾ. ഈ സന്താപം വിട്ടുമാറില്ലീ ജന്മം തീരുവോളം, ഈ രോദനം തീരുകില്ലി കണ്ണടയും നാൾ വരെ. ചോറുവാരിയൂട്ടിടെ താളം കൊട്ടി കുഞ്ഞുറങ്ങെ, അമ്മമാറിൽ കുഞ്ഞധരം അമ്മിഞ്ഞക്കൈ വാവിളർത്തേ. കണ്ണും കരളും കോർത്തിണക്കി സ്വപ്നമോഹം പണിതുയർത്തേ, അരനാഴികയിൽ പെയ്തൊലിച്ചു തകർന്നടിഞ്ഞു ജീവിതങ്ങൾ. കാറ്റും കോളുമാർത്തലച്ചു വിൺകറുത്തുമാരി പെയ്തു, സംഹാരരുദ്രയായിടി വാളുമായി വർഷപാതം. പത്തനങ്ങൾ പട്ടണങ്ങൾ മാമരങ്ങൾ കടപുഴകി, ജലനിരപ്പിലുറ്റുനോക്കി ജീവശവമായി കണ്ടു നിന്നു. നരകയാതന പ്രാണവേദന ഇന്നു മുള്ളിലാളി നിൽക്കെ, കാത്തിരുന്നു ശവങ്ങളെണ്ണി കാണാതോരെ കാണുവാൻ, കാത്തിരുന്നു ശവങ്ങളെണ്ണി കാണാതോരെ കാണുവാൻ. ജലപ്രളയക്കെടുതിയിലിതിനുത്തരങ്ങളുണ്ട് എവിടെയോ, ജലപ്രളയ കെടുതിയിലിതിനുത്തരങ്ങളെവിടെയോ? മല തുരന്നും മണ്ണുമാന്തി കുടലുമാല ചീന്തിടേ ഉൾകലങ്ങി കേണിടും ഭൂമാതാവിൻ വിലാപമോ? മല തുരന്നും മണ്ണുമാന്തി കുടലുമാന്തിയെടുക്കവേ ഉൾകലങ്ങി കേണിടും ഭൂമാതാവിൻ വിലാപമോ? മണ്ണും വിണ്ണും അന്നം വായു നീരുമെല്ലാം മക്കൾക്കായി ഒരുക്കി വെച്ചത് ധൂർത്തടിക്ക് ഭൂമതിൻ വിദ്വേഷമോ? ഒരുക്കി വെച്ചത് ധൂർത്തടിക്ക് ഭൂമതിൻ വിദ്വേഷമോ? ഇനിയും നമ്മെ കരയിക്കും ദുരന്തമിനിയും ആവർത്തിക്കും, ഉരുൾപൊട്ടി കരൾ പൊട്ടി ജീവനാശം സംഭവിക്കും. മേധാശക്തി വളർത്തിടവേ ദീർഘവീക്ഷണ ശ്രദ്ധയിൽ പ്രകൃതി പരിപാലനവും കർത്തവ്യമായി കാണണം. മേധാശക്തി വളർത്തിടവേ ദീർഘവീക്ഷണ ശ്രദ്ധയിൽ പ്രകൃതി പരിപാലനവും കർത്തവ്യമായി കാണണം. ദുരിത നിവാരണം പോൽ പ്രകൃതി സംരക്ഷണവും അത്യാവശ്യം ആവശ്യം ആവശ്യമായി ചെയ്തില്ലെങ്കിൽ, അത്യാവശ്യം ആവശ്യം ആവശ്യമായി ചെയ്തില്ലെങ്കിൽ ഇനിയും നമ്മെ കരയിക്കും ദുരന്തമിനിയും ആവർത്തിക്കും, ഉരുൾപൊട്ടി കരൾ പൊട്ടി ജീവനാശം സംഭവിക്കും. സേവിക്കണം, സ്നേഹിക്കണം, രക്ഷിക്കേണം പ്രകൃതിയെ, സർവം സഹയായ ഭൂമി മാതാവിനെ കാക്കണം. സേവിക്കണം, സ്നേഹിക്കണം, രക്ഷിക്കേണം പ്രകൃതിയെ, സർവം സഹയായ ഭൂമി മാതാവിനെ കാക്കണം. സർവം സഹയായ ഭൂമി മാതാവിനെ കാക്കണം.